മക്കളെ, നമ്മുടെ നായ്ക്കുട്ടികളെല്ലാം ചത്തു കേട്ടോ. ആരെങ്കിലും കൊന്നതാണോ ചത്തതാണോ അറിയില്ല. രണ്ട് മൂന്ന് പേരും നാല് പേരും 2-3 ദിവസമായിട്ട് ചത്തത്. ഇപ്പോൾ 5 പേരേ ഉള്ളൂ. ബാക്കി 4 പേരും ചത്തു മക്കളെ. സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം, എനിക്ക് സഹിക്കാൻ വയ്യ. ഇതാടാ ഉറുമ്പുണ്ടോടാ? അയ്യോടാ, ഉറുമ്പാണോ അവിടെ? ശ്ശടാ, ഉറുമ്പുണ്ടോ? എങ്ങനെയാ മരിച്ചതെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഒരു 5 പേരേ ഉള്ളൂ. ഇനി ഇവരെന്നാ ഇവരുടെ ഊഴം എന്നാന്നറിഞ്ഞില്ല. സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. ഇതിന് ഇവർക്ക് ചോറ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഞാൻ നേരിട്ടതാ ഇവിടെ. സഹിക്കാൻ വയ്യ മക്കളെ. എന്ത് ചെയ്യാൻ, ഇവരുടെ വിധി ഇങ്ങനെ അല്ലേ? നമ്മൾ പറഞ്ഞിട്ടെന്താ കാര്യം?